ആ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എങ്ങനെയാ ഈ മുറത്തിൽ ചേരാന്നറിയില്ല.
ഉം.
ഒന്ന് കാണിച്ചേ, എല്ലാവർക്കും പഠിക്കാല്ലേ.
ഞാൻ ചേരാൻ പോണത്.
ആ അമ്മ ഇപ്പം എടുത്തിട്ടില്ലേ, അതെന്തുട്ടാ
ഉം. അതങ്ങനെ ചേറിട്ട് ഇങ്ങനെ തുമ്പില്ലേ, തുമ്പ് പൊട്ടൊക്കെ ഇങ്ങനെ വരുമ്പോ ഇതായിട്ട് ഇങ്ങനെ വരിക.
വേസ്റ്റാ? നോട്ടെ,
ഇതിലില്ല, ഈ നമ്മള് വേറെ ഇതൊക്കെ ഇതാക്കുമ്പോ അതിലിങ്ങനെ വേസ്റ്റ് വരും.
നല്ലോണം വേസ്റ്റിലല്ലേ അങ്ങനെ വരില്ലേ? അതെ, ഇതെങ്ങനെ ഈ താളം പിടിക്കുന്നത് എങ്ങനെയാ?
ഇങ്ങനെയാ
ഉം.
അല്ല, ഇങ്ങനെ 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 ആഞ്ഞെടുക്കും. അപ്പൊ ഇങ്ങനെ തുമ്പത്തേക്ക് വരും.
അതെല്ലേ, ഈ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിലുണ്ടെങ്കിൽ അങ്ങനെ വരില്ലേ?
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇത് കൊഴിക്കണം.
അതെ.
നമ്മൾ അരി അല്ല, കല്ലൊക്കെ ഉണ്ടെങ്കിലേ
ഉം.
കല്ലുകളൊക്കെ ഇങ്ങനെ കടക്കലിക്ക് വരും.
അതെ
ഈ തുമ്പ് ഭാഗം നല്ലത് വരും.
അതെ.
ആ.
പിന്നെ എന്തിട്ട് വെറൈറ്റി ഉള്ളത്?
പിന്നെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ എന്നിട്ട് കട എന്നല്ലേ ഇങ്ങനെ തള്ളാൻ ഒരു പരിപാടിയുണ്ട്.
അതെ.
നമ്മളിങ്ങനെ ഇതാക്കിയിട്ടില്ലേ, ഇങ്ങനെ ആക്കിയിട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുക.
അമ്മ അതെങ്ങനെയാ പഠിച്ചത്? ചേറ എങ്ങനെയാ പഠിച്ചേ?
അത് അച്ചമ്മൊക്കെ കാണിക്കണമെന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ആക്കുമ്പല്ലേ ഈ ഇതില്ലേ, നമ്മള് നല്ല മണി അതുണ്ട്, കല്ലെന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കും, പിന്നിലേക്ക് ഇറങ്ങിയിരിക്കും.
അതെ. ആ ആ പിന്നിലേക്ക് വരും.
എന്നിട്ട് പിന്നെ നല്ല മണികൾ ഇങ്ങനെ അങ്ങോട്ട് വരും, ഫ്രണ്ട് വരും.
അതെ. ഉം.
അങ്ങനെ
അമ്മ അതെങ്ങനെയാ പഠിച്ചേ?
അതെ, അങ്ങനെ പണ്ട് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ഒന്ന് ചേരാനൊക്കെ പഠിപ്പിക്കും.
അതെ.
ഇങ്ങനെ ചേരണം, അങ്ങനെ ചേരണം. എന്താ
ഉം.
ഇതിങ്ങനെ ചേരാം. ഇങ്ങനെ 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 ആക്കി കണ്ട നല്ല
അതെ.
ഞാൻ എടുക്കാന്ന് പറയാം. നമ്മൾക്കിങ്ങനെ പൊടിയരി നെല്ല് കുത്തിച്ചിട്ടെടുക്കാന്ന് പൊടിയരിയൊക്കെ ചേറില്ലേ അരി, അതിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ആയില്ലേ, അപ്പം ഇങ്ങനെ ഈ തുമ്പ് ഭാഗത്തേക്ക് വരും.
ഉം. ഉം. അതെ.
ബാക്കി നല്ല ഇങ്ങനെ നടുനുറുക്ക് അരിയില്ലേ, നടുനുറുക്ക് നല്ല അങ്ങനെ നല്ല അരി, പൊട്ടാത്ത അരി, അങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരും, കട ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ വരും.
ഉം. ഉം. ഉം.
അപ്പം ഈ നമ്മളിങ്ങനെ ആയുമ്പോൾ ഇങ്ങനെ അതിൽ നല്ല
അമ്മേ, ഇത് അറിയാത്തവർക്കൊരു അറിവാവൂലേ?
നല്ല നൈസായിട്ടുള്ള പൊടി ഇങ്ങനെ ഈ അറ്റത്തേക്ക് ഇങ്ങനെ വരും.
ഉം.
പിന്നെ ഇങ്ങനെ ബാക്കി കോഴിക്കണത്.